Hello, welcome to True Stories of KP. So നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന എവിടെയാണെന്നറിയോ? ഒരു കൊടും കാടിലാണ്. കാടിന്റെ നടുക്കാണ് നിൽക്കുന്നത്. എന്നാലും ഇവിടെ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാറ്റൂരിനടുത്ത് ഇല്ലിത്തോടെന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. ഈ ഒരു ലൊക്കേഷന് കുറേ കഥകൾ പറയാറുണ്ട്. ഇതൊരു മഹാഗണി തോട്ടമുള്ളൊരു സ്ഥലമാണ്. കുറേ മഹാഗണീസ് ഉണ്ട്, അതേപോലെ തന്നെ തേക്ക്, കാഞ്ഞിരി, എല്ലാ വൃക്ഷങ്ങളും ഉണ്ട്. പക്ഷെ കൂടുതൽ മഹാഗണിയാണ് ഉള്ളത്. മഹാഗണി തോട്ടത്തിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാടിന് സിനിമയുമായിട്ട് ഒട്ടനവധി കണക്ഷൻ. ചിത്രമായ ഭ ഭ ഭ എന്ന സിനിമയ്ക്കും ഈ ഒരു കാടുമായിട്ട് കണക്ഷൻ ഉണ്ട്. കാരണം ഈ ഒരു കാടിലാണ് സിനിമയുടെ മെയിൻ ഫൈറ്റ് ഷൂട്ടുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ തകർത്തനും അഭിനയിച്ച പുലിമുരുകൻ എന്ന ചിത്രം, പുലിമുരുകനകത്ത് ലാലേട്ടനും ആ പുലിയും കൂടെ നിൽക്കുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണിത്. സോ നമുക്ക് ലൊക്കേഷനിലെ കാഴ്ചകളൊക്കെ ഇത് കണ്ടാലോ. അങ്ങനെ കൊടും കാട്ടിലൂടെ നടക്കുക. വലിയൊരു മരം നമ്മൾ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. വലിയൊരു മഹാഗണിയാണ്.
എന്ത് വലിയൊരു മഹാഗണിയാണ് അല്ലേ? ശരിക്കും എൻ്റെ വലുപ്പം കണ്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നമ്മളെക്കാളും ഇരട്ടി വലുപ്പമാണ് അതിന്. ഇത്ര പഴക്കമുള്ളൊരു മരം, നമ്മുടെ വനത്തിന്റെ ഒരു സമ്പത്ത്. ഈ ഒരു സമ്പത്തൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതല്ലേ? ഒട്ടനവധി വനങ്ങളുണ്ട്. ഇനി നമ്മൾ പോകുന്ന പുഴയിലേക്കാണ്. അവിടുത്തെ ആഴങ്ങളെക്കുറിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പെരിയാറിന്റെ നദീതീരത്തിൽ എത്തിയിരിക്കുകയാണ്, ഇല്ലിത്തോടിലെത്തിയിരിക്കുകയാണ്. സോ ഇവിടെ നമുക്കൊരു ഊഞ്ഞാലുണ്ട്. ഇവിടെ നമുക്ക് ഊഞ്ഞാലാടി ഇങ്ങനെ ആ ഒരു നദിയുടെ തീരത്ത് പ്രകൃതിയെ ആസ്വദിച്ചിരിക്കാൻ പറ്റും.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഭയങ്കര പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. പെരിയാർ നമ്മൾ ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ്. നമുക്ക് ഇറങ്ങി കുളിക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന അത്ര.
ഇത്ര നേരം നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് കുറച്ചുകൂടി മനോഹരമായ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡ് തന്നെയാണ്. അവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. ചെറിയൊരു ഒഴുക്കൊക്കെ ഉണ്ട്. അത്ര ആഴമൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പാറയാണ്. പാറയുടെ മുകളിലൂടെ എങ്ങനെ വെള്ളം ഒഴുകുവാണ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ് വരുന്നത്. പെരിയാറിങ്ങനെ ഒഴുകുന്ന ആ ഒഴുക്കാണ് വരുന്നത്. ഫാമിലീസ് വരുന്നുണ്ട്, കപ്പിൾസ് വരുന്നുണ്ട്. എല്ലാവർക്കും ഒരു വൺ ഡേ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഇല്ലിത്തോട്.
നേച്ചറിനെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. Fresh air, nature, everything is here. So നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ വരാം. നമ്മുടെ മലയാറ്റൂർ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ വന്നെങ്കിൽ ടിക്കറ്റ് എടുക്കണം. എൻട്രിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ. ഒരാൾക്ക് അഡൾട്ട്സിന് 60 രൂപയാണ്. സോ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങോട്ട് കയറി നേച്ചറിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഒന്ന് ചില്ലായിട്ട് പോവാം. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഫോറസ്റ്റ് എക്സ്പ്ലോറിന് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരന് ഈ വീഡിയോ അയച്ചു കൊടുക്കൂ.